ഹായ് ഓൾ, ഇന്ന് നമുക്ക് ഏകദേശം 7 ജില്ലകളിലേക്കായി കുറച്ച് പുതിയ വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറത്തുള്ള ഇൻഡസ്ട്രിയൽ മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ്. Degree or +2 with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. 25 വയസ്സിന് മുകളിലുള്ള കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട, പാല, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി എന്നിവിടങ്ങളിലുള്ള ഫിനാൻസ് കമ്പനികളിലേക്ക് ബ്രാഞ്ച് മാനേജേഴ്സ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 3 വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 22,000 രൂപ മുതൽ 35,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിലുള്ള ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സെയിൽസ് ഗേൾ വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. 40 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. ഏകദേശം 20 വേക്കൻസിയോളം നമുക്ക് സെയിൽസിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ഈ 2 പോസ്റ്റിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം അരീക്കോടുള്ള ആർക്കിടെക്ട് ഫേമിലേക്ക് ഇൻറ്റീരിയർ ഡിസൈനർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇൻറ്റീരിയർ ഡിസൈനിങ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് കൊച്ചിയിലുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് HR executive വേക്കൻസിയാണ്. MBA HR qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ഫിനാൻസ് ട്രെയിനി വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. MCom or BCom with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. 10,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് വയനാട് സുൽത്താൻ ബത്തേരിയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പാർസൽ അസിസ്റ്റൻറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 11,000 രൂപ മുതൽ 13,000 രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് പാലക്കാട് മുണ്ടൂരിലുള്ള ഫോർ വീലർ ഷോറൂമിലേക്ക് മെയിൻ്റനൻസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. ITI or diploma in electrical qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് പാലക്കാട്, ഒലവക്കോട്, ചിറ്റൂർ, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം എന്നിവിടങ്ങളിലുള്ള ഫിനാൻസ് കമ്പനികളിലേക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്.
ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 8,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. 30 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ COLVA job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.